അദാനി ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള വിഴിഞ്ഞം തുറമുഖം കേരളത്തിലെ തിരുവനന്തപുരത്തിനടുത്തുള്ള തന്ത്രപ്രധാനമായ ഒരു സമുദ്ര പദ്ധതിയാണ്. ലോകത്തിലെ രണ്ടാമത്തെ വലിയ ഷിപ്പിംഗ് കമ്പനിയായ മെഴ്സ്കിൽ നിന്നുമുള്ള കപ്പലായ സാൻ ഫെർണാണ്ടോ വഴി തുറമുഖത്തിന് അതിന്റെ ആദ്യത്തെ മദർഷിപ്പ് ലഭിച്ചു. തുറമുഖത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം ഇന്നലെ നടന്നുവെങ്കിലും വരും മാസങ്ങളിൽ തുറമുഖം പൂർണ്ണതോതിൽ പ്രവർത്തനക്ഷമമാകുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രാധാന്യങ്ങളെപ്പറ്റി ഒന്ന് വിശദമായി നോക്കാൻ ശ്രമിക്കാം. ആദ്യമായി വിഴിഞ്ഞം തുറമുഖത്തെപ്പറ്റി ബേസിക്കായി അറിഞ്ഞിരിക്കേണ്ട ചില വസ്തുതകളൊന്ന് നമുക്ക് പരിശോധിക്കാൻ ശ്രമിക്കാം. തിരുവിതാംകൂർ മേഖലയുടെ പ്രധാന കടൽ വ്യാപാര കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന വിഴിഞ്ഞം പുരാതന കാലം മുതലൊരു പ്രധാന തുറമുഖമായിരുന്നു. കേരളത്തെ ആഗോള വ്യാപാര പാതകളുമായി ബന്ധിപ്പിക്കുന്ന സുഗന്ധവ്യഞ്ജന വ്യാപാരത്തിൽ വിഴിഞ്ഞം തുറമുഖം ഒരു പ്രധാന പങ്ക് വഹിച്ചു. തുറമുഖത്തിന്റെ സ്ഥാനം കേരളത്തിനും ഗ്രീക്കുകാർ, റോമക്കാർ, അറബികൾ, ചൈനക്കാർ എന്നിവരുൾപ്പെടെയുള്ള വിവിധ നാഗരികതകൾക്കിടയിൽ സാംസ്കാരികവും സാമ്പത്തികവുമായ കൈമാറ്റം സുഗമമാക്കുകയും ഇത് പ്രദേശത്തിന്റെ സംസ്കാരം, പാചകരീതി, വാസ്തുവിദ്യ എന്നിവയെ സ്വാധീനിക്കുകയും ചെയ്തിരുന്നുവെന്ന് ചരിത്ര തെളിവുകൾ വ്യക്തമാക്കുന്നു. പിന്നീട് കൊളോണിയൽ കാലഘട്ടത്തിൽ കേരളത്തിലെ സുഗന്ധവ്യഞ്ജന വ്യാപാരത്തിന്റെ നിയന്ത്രണത്തിനായി മത്സരിച്ച പോർച്ചുഗീസുകാരും ഡച്ചുകാരും ബ്രിട്ടീഷുകാരും ഉൾപ്പെടെയുള്ള യൂറോപ്യൻ വ്യാപാരിമാരുടെ നിർണായക തുറമുഖമായും വിഴിഞ്ഞം തുടർന്നു പോന്നു. ആധുനിക കാലത്ത് അന്താരാഷ്ട്ര ഷിപ്പിംഗ് റൂട്ടുകൾക്ക് സമീപമുള്ള വിഴിഞ്ഞത്തിന്റെ സ്ഥാനം സമുദ്ര വ്യാപാരത്തിന്റെ തന്ത്രപ്രധാനമായ സ്ഥലമാക്കി മാറ്റുകയും അതുവഴി കപ്പലുകളുടെ ഗതാഗത സമയം കുറയ്ക്കുകയും ചെയ്യുന്നു. ഇന്ത്യയിലെ ഏതാനും പ്രകൃതിദത്ത ഡീപ്പ് വാട്ടർ പോർട്ടുകളിലൊന്നായ വിഴിഞ്ഞത്തിന് വലിയ ചരക്ക് കപ്പലുകളും കണ്ടെയ്നർ കപ്പലുകളും ഉൾക്കൊള്ളാൻ കഴിയും. ഇത് വലിയ തോതിലുള്ള സമുദ്ര വ്യാപാരം കാര്യക്ഷമമായി കൈകാര്യം ചെയ്യാൻ വിഴിഞ്ഞത്തെ പ്രാപ്തമാക്കുന്നു. അതിനാൽ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ വികസനം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും വ്യാപാരം വർദ്ധിപ്പിക്കുകയും മേഖലയിൽ നിക്ഷേപം ആകർഷിക്കുകയും ചെയ്ത് കേരളത്തിന്റെ സാമ്പത്തിക വളർച്ചയെ ഉത്തേജിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. ആധുനിക കണ്ടെയ്നർ ടെർമിനലുകൾ, വെയർഹൌസുകൾ, ലോജിസ്റ്റിക്സ് പാർക്കുകൾ എന്നിവയുൾപ്പെടെ അത്യാധുനിക സൗകര്യങ്ങളാൽ വിഴിഞ്ഞത്തെ സജ്ജീകരിക്കുകയാണ് നിലവിലെ അടിസ്ഥാന സൗകര്യ പദ്ധതികൾ വഴി ലക്ഷ്യമിടുന്നത്. തെക്ക് കിഴക്കൻ ഏഷ്യ, മിഡിൽ ഈസ്റ്റ്, ആഫ്രിക്ക എന്നിവയ്ക്കിടയിലുള്ള വ്യാപാരത്തിനുള്ള ഒരു കവാടമായി പ്രവർത്തിക്കാൻ ശേഷിയുള്ള ഈ തുറമുഖം പ്രാദേശിക വ്യാപാരത്തിൽ ഒരു പ്രധാന നേട്ടമാകാൻ ഒരുങ്ങുകയാണ്. വാണിജ്യപരമായ പ്രാധാന്യം കൂടാതെ വിഴിഞ്ഞം അതിന്റെ പ്രകൃതി സൗന്ദര്യത്തിനും വിനോദസഞ്ചാര സാധ്യതകൾക്കും പേരുകേട്ടതാണ്. വിഴിഞ്ഞം തുറമുഖത്തിനടുത്തുള്ള കോവളം ബീച്ച് ഒരു പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രമാണ് എന്നതും ഇതോടൊപ്പം ചേർത്ത് വായിക്കണം. അതിനാൽ തന്നെ തന്ത്രപ്രധാനമായ സ്ഥാനവും ആധുനിക അടിസ്ഥാന സൗകര്യങ്ങളും കൊണ്ട് വിഴിഞ്ഞം തുറമുഖം ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് സംഭാവന നൽകിക്കൊണ്ട് വ്യാപാര അളവിൽ ഗണ്യമായ വർധനവ് കൈകാര്യം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. നിർമ്മാണം ആരംഭിച്ച ഏകദേശം ഒരു പതിറ്റാണ്ടിന് ശേഷം വിഴിഞ്ഞം തുറമുഖം ഒടുവിൽ ജൂലൈ 12-ന് പരീക്ഷണ ഘട്ടത്തിലെത്തുകയും അന്തിമ കമ്മീഷനിംഗ് ഈ വർഷം അവസാനം നടക്കുകയും ചെയ്യും. ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാണിത് എന്നത് കൂടാതെ അദാനി ഗ്രൂപ്പുമായി പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ കേരള സർക്കാർ പ്രൊമോട്ട് ചെയ്ത പദ്ധതി കൂടിയാണിത്.
കേരളത്തിലെ ഏറ്റവും വലിയ സ്വകാര്യ മേഖലാ നിക്ഷേപ പദ്ധതിയായി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ പദ്ധതി അറിയപ്പെട്ടു പോരുന്നു. അദാനി പോർട്സ് ആൻഡ് ലോജിസ്റ്റിക്സ് ഈ മത്സരാധിഷ്ഠിത ബിഡ് നേടിയ ശേഷം പദ്ധതിയുടെ വികസനത്തിനായി അദാനി വിഴിഞ്ഞം പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡ് രൂപീകരിച്ചു. അദാനി വിഴിഞ്ഞം പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡ് 2015 ഓഗസ്റ്റിൽ കേരള സർക്കാരിന്റെ തുറമുഖ വകുപ്പുമായി ഒരു കരാറിൽ ഏർപ്പെടുകയും 2015 ഡിസംബറിൽ നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു. Persian Gulf, Europe, Far East എന്നിവയുമായി എളുപ്പത്തിൽ ബന്ധിപ്പിക്കുന്ന സൂയിസ് കനാലിനും മലാക്ക കടലിടുക്കിനുമിടയിലുള്ള തന്ത്രപ്രധാനമായ സ്ഥാനം കാരണം ഭാവിയുടെ തുറമുഖമെന്ന് വിളിക്കപ്പെടുന്ന ഈ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖം പ്രധാനപ്പെട്ടതായി മാറുന്നു. ഒരു കപ്പലിൽ നിന്നും മറ്റൊന്നിലേക്ക് ചരക്കതിന്റെ അന്തിമ ലക്ഷ്യസ്ഥാനത്തിലേക്കുള്ള വഴിയിൽ കൈമാറുന്ന പ്രക്രിയയാണ് ട്രാൻസ്ഷിപ്മെന്റ് എന്നത്. കസ്റ്റംസ് വഴി കടന്നു പോകാതെ വ്യത്യസ്ത ഉത്ഭവസ്ഥാനങ്ങളിൽ നിന്നും ലക്ഷ്യസ്ഥാനങ്ങളിൽ നിന്നുമുള്ള ചരക്ക് ഏകീകരിക്കാൻ ഇത് വ്യാപാരികളെ അനുവദിക്കുന്നത് വഴി ഷിപ്പിംഗ് ചെലവും സമയവും ലാഭിക്കുന്നു. അതോടൊപ്പം വ്യാപാരികൾക്ക് അവരുടെ കപ്പലുകൾക്ക് നേരിട്ട് സേവനം നൽകാത്തതും പരിമിതമായ തുറമുഖ ശേഷിയുള്ളതുമായ മാർക്കറ്റുകളിലേക്ക് പ്രവേശിക്കാനും ട്രാൻസ്ഷിപ്മെന്റ് പ്രാപ്തമാക്കുന്നു. മികച്ച ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖങ്ങൾ നിർമ്മിക്കാതിരുന്നതിനാൽ ഇതുവരെ മറ്റ് രാജ്യങ്ങളിൽ നിന്നുമുള്ള കണ്ടെയ്നർ കപ്പലുകൾക്ക് ഇന്ത്യയുടെ തുറമുഖങ്ങളിൽ ഡോക്ക് ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. പകരം അവർ കൊളംബോ, ദുബായ്, സിംഗപ്പൂർ തുറമുഖങ്ങളെയായിരുന്നു ഇതിനായി ആശ്രയിച്ചിരുന്നത്. ലോകവുമായുള്ള ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന വ്യാപാരമുണ്ടായിരുന്നിട്ടും രാജ്യത്തിനൊരു സമർപ്പിത ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമില്ലായിരുന്നു. ഇതിന്റെ ഫലമായി ഇന്ത്യയുടെ ട്രാൻസ്ഷിപ്പ് ചെയ്ത ചരക്കിന്റെ 4/3 അല്ലെങ്കിൽ 75% ഇന്ത്യക്ക് പുറത്തുള്ള തുറമുഖങ്ങളാണ് കൈകാര്യം ചെയ്യുന്നത്. എന്നാൽ രാജ്യം ഒടുവിൽ ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ ഷിപ്പുകളെ ആകർഷിക്കുകയും അന്താരാഷ്ട്ര സമുദ്ര വ്യാപാരത്തിന്റെ ഭാഗമാകുകയും ചെയ്യുന്നു. പുതിയതായി നിർമ്മിച്ച വിഴിഞ്ഞം തുറമുഖം ഇന്ത്യയിലെ ഏറ്റവും ആഴമേറിയ മദർ പോർട്ടായതിനാൽ ഇവയ്ക്ക് 20 മീറ്റർ ആഴമുണ്ട് എന്നതുകൂടാതെ ആദ്യഘട്ടത്തിൽ ഈ തുറമുഖത്തിന് 10 ലക്ഷം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യാനുള്ള ശേഷിയുമുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ 5595 കോടിയും കേന്ദ്ര സർക്കാരിന്റെ 818 കോടിയും ഉൾപ്പെടെ മൊത്തം 8867 കോടി രൂപയുടെ നിക്ഷേപത്തോടെ നിർമ്മിക്കുന്ന വിഴിഞ്ഞം തുറമുഖം 5000-ലധികം നേരിട്ടുള്ള തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. തുടക്കം മുതൽ പദ്ധതി നടപ്പാക്കുന്നതിൽ നിരവധി പ്രശ്നങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ, പ്രദേശവാസികളുടെ പ്രതിഷേധം എന്നിവ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ലത്തീൻ കത്തോലിക്ക സഭയുടെ തിരുവനന്തപുരം അതിരൂപതയുടെ പിന്തുണയോടെ വിഴിഞ്ഞം ആക്ഷൻ കൗൺസിൽ നിരവധി മത്സ്യത്തൊഴിലാളികൾക്കൊപ്പം പ്രതിഷേധവും പ്രകടനങ്ങളും നടത്തി. അദാനി ഗ്രൂപ്പിന്റെ അഭിപ്രായത്തിൽ വിവിധ ചുഴലിക്കാറ്റുകൾ, 2018-19 വെള്ളപ്പൊക്കം, പ്രാദേശിക പ്രക്ഷോഭം, COVID-19 pandemic എന്നിവ കാരണം തുറമുഖത്തിന്റെ പുരോഗതി വളരെ ഇഴഞ്ഞു നീങ്ങിയിരുന്നു. എന്നാൽ ഈ വെല്ലുവിളികൾക്കിടയിലും 2020 മുതൽ പദ്ധതി പുരോഗതി കാണിച്ചു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. സൂയിസ് കനാലിനും മലാക്ക കടലിടുക്കിനുമിടയിൽ തന്ത്രപരമായി സ്ഥിതി ചെയ്യുന്ന ഈ തുറമുഖം ഇന്ത്യ ആഗോള കടൽ വ്യാപാരത്തിന്റെ ഭൂപടത്തിലെത്തിക്കുന്നു.
ഈ തുറമുഖത്തിലൂടെ കണ്ടെയ്നർ, ചരക്ക് ഗതാഗതം എന്നിവ വർദ്ധിപ്പിച്ചുകൊണ്ട് ഇന്ത്യയ്ക്കാദ്യമായി അൾട്രാ ലാർജ് കണ്ടെയ്നർ, ചരക്ക് കപ്പലുകൾ എന്നിവ ആകർഷിക്കാൻ കഴിയും. 1.25 ലക്ഷം കോടി രൂപ മുതൽ മുടക്കിൽ ലോകോത്തര മെഗാ തുറമുഖങ്ങളും ട്രാൻസ്ഷിപ്മെന്റ് ഹബ്ബുകളും വികസിപ്പിക്കാനും അടിസ്ഥാന സൗകര്യങ്ങൾ നവീകരിക്കാനും ലക്ഷ്യമിട്ടുള്ള മോദി സർക്കാരിന്റെ മാരിടൈം ഇന്ത്യ വിഷൻ 2030 എന്ന പദ്ധതിക്ക് ശക്തി പകരാനും ഈ തുറമുഖത്തിന് കഴിയും. ചൈനയ്ക്ക് ബദൽ ഉൽപാദന കേന്ദ്രമായി മാറാനുള്ള ഇന്ത്യയുടെ അഭിലാഷങ്ങൾക്ക് ഈ തുറമുഖം ഊർജം പകരുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ലോജിസ്റ്റിക്, ഷിപ്പിംഗ് ചെലവുകൾ, വലിയ ചരക്ക് കണ്ടെയ്നർ ശേഷി എന്നിവ ആഭ്യന്തര നിർമ്മാതാക്കൾക്ക് പ്രയോജനകരമാണ്. ശ്രീലങ്കയിലെ ഹമ്പൻതോട്ട, മാലിദ്വീപ് എന്നിവ വഴിയുള്ള നാവിക സ്വാധീനത്തിന്റെ രൂപത്തിൽ ചൈനയുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന സമയത്ത് ദക്ഷിണേഷ്യ, തെക്ക് കിഴക്ക്, മിഡിൽ ഈസ്റ്റ് എന്നിവിടങ്ങളിലെ പ്രധാന സമുദ്ര കേന്ദ്രങ്ങളുമായുള്ള തുറമുഖത്തിന്റെ ഭൂമിശാസ്ത്രപരമായ സാമീപ്യം ഇന്ത്യക്ക് അഭൂതപൂർവമായ ഭൗമതന്ത്രപരമായ നേട്ടം പ്രദാനം ചെയ്യുന്നു. അതിനാൽ വ്യാപാര മേഖലയിൽ മാത്രമല്ല, ഇന്ത്യയുടെ സുരക്ഷയിലും ഒരു പ്രധാന പങ്ക് വഹിക്കാൻ വിഴിഞ്ഞം തുറമുഖത്തിന് കഴിയും.